പോളണ്ടിൽ ഉപരിപഠനം നടത്തുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സുവർണാവസരം ഒരുക്കി ഇമിഗ്രന്റ് അക്കാദമി. സ്പോട്ട് അഡ്മിഷനിലൂടെ ബിരുദം, ബിരുദാനന്തരം ഉൾപ്പെടെ പന്ത്രണ്ടോളം കോഴ്സുകളിലേക്കാണ് അവസരം ഒരുക്കിയത്.
പോളണ്ടിൽ ഡിഗ്രി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഇമിഗ്രന്റ് അക്കാദമി സ്പോട്ട് അഡ്മിഷൻ സംഘടിപ്പിച്ചു. രാവിലെ പത്ത് മണി മുതൽ I T junction അക്കാദമിയുടെ ഹാളിൽ വെച്ചാണ് സ്പോട്ട് അഡ്മിഷൻ നടത്തിയത്. B S C Nursing, Beauty Science, Clinical Nutrition and Dietetic, International Business Management, Tourism and Hospitality Management എന്നീ ബിരുദ കോഴ്സുകളിലേക്കും M S C Nursing, Beauty Science, International Tourism, International Business Management, Clinical Nutritional and Dietetics, Physiotherapy എന്നീ ബിരുദാനന്തര കോഴ്സുകളിലേക്കുമാണ് സ്പോട്ട് അഡ്മിഷൻ നടത്തിയത്.
ഇമിഗ്രന്റ് അക്കാഡമിയുടെ നേതൃത്വത്തിൽ idukki ജില്ലയിൽ കട്ടപ്പനയിൽ ആദ്യമായിട്ട് സ്പോട്ട് അഡ്മിഷൻ നടന്നിരിക്കുകയാണ്. പോളണ്ടിൽ നിന്ന് വന്നിരിക്കുന്ന വിൻസെന്റ് പോൾ യൂണിവേഴ്സിറ്റിയുടെ ഡെലിഗേറ്റ്സ് ഡയറക്റ്റ് വന്ന് കുട്ടികൾക്ക് അഡ്മിഷൻ ഓഫറാണ് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം idukki യിൽ കട്ടപ്പനയിൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഡെലിഗേറ്റ്സ് വന്നിരിക്കുന്നത്. ഇതിന് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് കുട്ടികൾക്കുണ്ട്. ഏകദേശം രണ്ടര ലക്ഷം രൂപയ്ക്ക് നഴ്സിംഗ് പഠിക്കുവാൻ വേണ്ടി സാധിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ആ യൂണിവേഴ്സിറ്റി തന്നെ കുട്ടികളെ യു കെയിൽ പ്ലേസ്മെൻറ്റും ആക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഒക്ടോബർ ഇൻടേക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ സ്പോട്ട് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. ഇനിയും കുറച്ച് സീറ്റുകൾ ബാക്കിയുണ്ട്. അപ്പം ഇനിയും പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇമിഗ്രന്റ് അക്കാഡമിയായിട്ട് ബന്ധപ്പെടുക.
നഴ്സിംഗ് സ്കൂളുകൾക്ക് I L T S ആവശ്യമില്ല എന്നതും പ്ലസ് ടു പഠന സമയത്ത് ഏത് സ്ട്രീമിൽ പഠിച്ചവർക്കും ഈ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കുവാൻ അവസരമൊരുക്കിയിരുന്നു. നിരവധി വിദ്യാർത്ഥികൾ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുത്തു. Poland Vincent Paul University Deputy Chancellor Dorota, Director of International Relations Officer Monica എന്നിവരാണ് സ്പോട്ട് അഡ്മിഷൻ എത്തിയത്. Idukki vision news, Kattappana.